വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ അന്വേഷണവുമായി സഹകരിക്കാതെ യൂത്ത് കോൺഗ്രസ്. വ്യാജ ID card ഉപയോഗിച്ച് അംഗത്വമെടുത്തവരുടെ രേഖകൾ പോലീസിന് കൈമാറിയില്ല. തെരഞ്ഞെടുപ്പ് അതോറിറ്റി ചെയർമാനെ വിളിച്ചു വരുത്താനാണ് പോലീസ് നീക്കം. റിപ്പോർട്ടർ ബ്രേക്കിംഗ്. റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, എന്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് സഹകരിക്കാത്തത്? ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ രേഖകളാണ് പോലീസ് തേടുന്നത്?
നികേഷ്, യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ വ്യാജ തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച സംഭവത്തിൽ കേസെടുത്തതിന് പിന്നാലെ തന്നെ പോലീസ് യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് അതോറിറ്റിക്ക് കത്ത് അയച്ചിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ കൈമാറണം. അതിൽ ഒന്ന്, ഈ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉപയോഗിച്ച് അംഗത്വം എടുത്തവരുടെ ഫോൺ നമ്പർ. രണ്ടാമത്തേത്, അവർ അവിടെ പണമടച്ചത് ഏത് ബാങ്ക് അക്കൗണ്ടിൽ നിന്നാണ് തിരിച്ചറിയാൻ ആ ബാങ്ക് അക്കൗണ്ടിൻ്റെ വിശദാംശങ്ങൾ. ഈ രണ്ട് കാര്യങ്ങൾ കൈമാറാനാണ് യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് അതോറിറ്റിക്ക് ഈ സിറ്റി പോലീസ് കമ്മീഷൻ കത്ത് നൽകിയത്. ആദ്യ കത്ത് നൽകി മാസങ്ങൾ പിന്നിട്ടു. പിന്നീട് 2 വട്ടം റിമൈൻഡർ നൽകി. ഈ റിമൈൻഡറിനും മറുപടിയില്ല. 3 തവണ ആശയവിനിമയം നടത്തുമ്പോൾ മറുതലക്കൽ നിന്നും മറുപടി നൽകുന്നില്ല എന്നതാണ് പോലീസിനെ കുഴക്കുന്നത്. കാരണം വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഒട്ടേറെ കണ്ടെത്തിയിട്ടുണ്ട്. ആ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉപയോഗിച്ച് അംഗത്വമെടുത്തെന്ന പ്രതികൾ പോലീസിന് മൊഴി നൽകിയ സാഹചര്യവുമുണ്ട്. പക്ഷേ അത് കോടതിയിൽ തെളിയിക്കാൻ പോലീസിനെ സംബന്ധിച്ചിടത്തോളം യൂത്ത് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് അതോറിറ്റിയിൽ നിന്നും ഇതിൻ്റെ നമ്പർ, ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ ഉൾപ്പെടെ ആവശ്യമാണ്. അത് കേസന്വേഷണത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ്. ആ തെളിവുകൾ കൈമാറാണ് യൂത്ത് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് അതോറിറ്റി വൈമനസ്യം കാണിക്കുന്നത്. ഈ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് അതോറിറ്റിയുടെ ചുമതലക്കാരനായ വെങ്കി വെങ്കടേഷ്, ഒപ്പം സംസ്ഥാനത്തിൻ്റെ റിട്ടേണിംഗ് ഓഫീസറായ R Ratheesh എന്നിവർക്ക് നോട്ടീസ് നൽകി അവരെ വിളിച്ചു വരുത്താനുള്ള തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ അന്വേഷണ സംഘം പോകുന്നത്. ഇവർ ഒട്ടും സഹകരിക്കാത്ത സാഹചര്യത്തിൽ ഈ രണ്ടുപേരെ കൂടി പ്രതി ചേർക്കാനുള്ള ആലോചന കൂടി ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഏതെങ്കിലും തരത്തിൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറുന്നില്ലെങ്കിൽ നിലവിലുള്ള ഈ വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് അതോറിറ്റി ചുമതലയുള്ള വെങ്കി വെങ്കടേഷിനെയും ഒപ്പം സംസ്ഥാനത്തിന്റെ ഇലക്ട്രൽ ഓഫീസറായി പ്രവർത്തിച്ച R രതീഷിനെയും പ്രതിപ്പട്ടികയിലേക്ക് ഉൾപ്പെടുത്താനുള്ള ആ നീക്കവും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട്. ഏതായാലും ഇതുവരെ ഈ കേസിൽ 7 പേരെയാണ് പ്രതിയാക്കിയത്. അതിൽ പത്തനംതിട്ട ജില്ലാ യൂത്ത് കോൺഗ്രസിന്റെ ഉപാധ്യക്ഷൻ MJ Ranju ഉണ്ട്. ഒപ്പം മറ്റ് യൂത്ത് കോൺഗ്രസിന്റെ പ്രാദേശിക പ്രവർത്തകരുണ്ട്. കാസർഗോഡ് ഈസ്റ്റ് എളേരി യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം ഉപാധ്യക്ഷനായ ജെയ്സൺ മുകളേൽ ഈ കേസിൽ പ്രതിയാണ്. ജെയ്സൺ മുകളേലും MJ രഞ്ജുവും മാത്രമാണ് ഇനി അറസ്റ്റിലാകാനുള്ളത്. ബാക്കിയുള്ള ഏതാണ്ട് 5 പേരെങ്കിലും പോലീസ് ഇതിനോടകം തന്നെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞു. ഇന്നലെ ഈ CR card application തയ്യാറാക്കിയ സംഘത്തിലെ മുഖ്യ കണ്ണിയെ തിരുവനന്തപുരം മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തു. അതിനിടയിലാണിപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് അതോറിറ്റി ഒട്ടും അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്ന പരാതി പോലീസ് ഉന്നയിക്കുന്നത്.
റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.